July ഒൻപത് വിശുദ്ധ വേറോനിക്ക ജൂലിയാനി. ഒരു ഇറ്റാലിയൻ കപ്പൂച്ചിൻ ദരിദ്ര ക്ലാരസഭയിലെ സന്യാസിനിയും മിസ്റ്റിക്കും ആയിരുന്നു വേറോനിക്ക ജൂലിയാനി. ഈശോയുടെ പീഡാനുഭവത്തിൻ്റെ വലിയ ഭക്തയായിരുന്ന ഈ വിശുദ്ധയ്ക്ക് നിരവധി പീഡാനുഭവ ദർശനങ്ങളും പഞ്ചക്ഷത അനുഭവവും ലഭിച്ചിട്ടുണ്ട്. സന്യാസിനിയാകുന്നതിന് മുമ്പുള്ള വിശുദ്ധയുടെ പേര് ഓർസോള ജൂലിയാനി എന്നായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപതിൽ ഇറ്റലിയിലെ മെർക്കാറ്റെല്ലോയിൽ ഫ്രാൻസിസ്കോ ജൂലിയാനിയുടെയും ബെനഡിക്റ്റയുടെയും ഇളയ മകളായി ഓർസോള ജനിച്ചു. ഓർസോളയ്ക്ക് ഏഴ് വയസ്സ് ഉള്ളപ്പോൾ അമ്മ മരിച്ചു. മരിക്കുന്നതിന് മുമ്പ് അമ്മ തൻ്റെ അഞ്ച് പെൺമക്കളെയും ഈശോയുടെ അഞ്ച് തിരുമുറിവുകളിൽ സമർപ്പിച്ചു. ഓർസോളയോട് അമ്മ പറഞ്ഞു, പ്രിയപ്പെട്ട ഓർസോള, ഇപ്പോഴും വളരെ ചെറുപ്പമായ നീ ഈശോയുടെ ഹൃദയത്തിലെ മുറിവിൽ വസിക്കുക. ഈശോയുടെ ഹൃദയത്തിൽ ഞാൻ നിന്നെ സമർപ്പിക്കുന്നു. അവിടെ നീ സുരക്ഷിതയായിരിക്കുമെന്ന് മാത്രമല്ല, സ്നേഹിക്കുക എന്നാൽ എന്താണെന്ന് പഠിക്കുകയും ചെയ്യും. ഓർസോള ചെറുപ്പം മുതൽ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ ധൈര്യപൂർവ്വം സഹിക്കുകയും മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ ഉത്സാഹം കാണിക്കുകയും ചെയ്തിരുന്നു. മറ്റുള്ളവരിൽ, പ്രത്യേകിച്ച് ദരിദ്രരിൽ അവൾ ക്രൂശിക്കപ്പെട്ട ഈശോയെ കണ്ടു. പ്രായത്തിൽ കവിഞ്ഞ ജ്ഞാനം അവളുടെ സംസാരത്തിൽ പ്രകടമായിരുന്നു. വളരെ പ്രായമുള്ള വൃദ്ധനായ ഒരു യാചകനെ ഓർസോള ഒരിക്കൽ കണ്ടുമുട്ടി. അയാൾക്കു നൽകാൻ അവളുടെ കയ്യിൽ ഒന്നുമില്ലാതിരുന്നതുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട ഷൂസ് അവൾ യാചകന് നൽകി. വർഷങ്ങൾക്ക് ശേഷം വിശുദ്ധ തൻ്റെ ഡയറിയിൽ എഴുതി, ഞാൻ കണ്ടിട്ടുള്ള മറ്റാരേക്കാളും സുന്ദരനാണ് ആ പാവം മനുഷ്യൻ എന്ന് എനിക്ക് തോന്നി. ഒരു ദിവസം അവൾ പ്രാർത്ഥിക്കുമ്പോൾ ക്രിസ്തു അവൾക്ക് പ്രത്യക്ഷപ്പെട്ട് ഒരു ജോഡി സ്വർണ്ണ ഷൂസ് നൽകിക്കൊണ്ട് പറഞ്ഞു, നീ കുട്ടിയായിരിക്കുമ്പോൾ എനിക്ക് തന്ന ഷൂസാണ് ഇത്. ആ പാവം യാചകൻ ഞാനായിരുന്നു. പതിനേഴാമത്തെ വയസ്സിൽ ഓർസോള സിറ്റാ ഡി കാസ്റ്റല്ല എന്ന സ്ഥലത്തുള്ള കപ്പുച്ചിൻ ദരിദ്ര ക്ലാരസഭയിൽ ചേർന്നു. ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തെ സൂചിപ്പിക്കുന്ന വേറോനിക്ക എന്ന പേര് അവൾ സ്വീകരിച്ചു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് ജൂലൈ ഒൻപതിന് മരിക്കുന്നതുവരെ സിസ്റ്റർ വേറോനിക്ക ആ കോൺവെൻറ്റിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. ഇരുപത്തിരണ്ടായിരം പേജുള്ള തൻ്റെ ഡയറിയിൽ വിശുദ്ധ വേറോനിക്ക തൻ്റെ ജീവിതാനുഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
തൻ്റെ ആശ്രമ ജീവിതത്തിൽ ആശ്രമത്തിലെ എല്ലാ എളിയ ജോലികളും അവൾ ചെയ്തു. പാചകക്കാരിയായും ആശുപത്രിയിൽ നേഴ്സായും അൾത്താര ശുശ്രൂഷകയായും വാതിൽ കാവൽക്കാരിയായും വെറോനിക്ക ജോലി ചെയ്തു. തുടർന്ന് മുപ്പത്തിനാല് വർഷം നോവീസ് മിസ്ട്രസായി പ്രവർത്തിച്ചുകൊണ്ട് സന്യാസിനികളെ ജ്ഞാനത്തോടും വിവേകത്തോടും കൂടി നയിച്ചു. ക്രൂശിതനായ ഈശോയോടുള്ള ഐക്യത്തിൽ ജീവിച്ച സിസ്റ്റർ വെറോനിക്കയുടെ ജീവിതത്തിലുണ്ടായ നിരവധി അസാധാരണ സംഭവങ്ങളിൽ ഒന്നാണ് വിശുദ്ധയ്ക്ക് മുള്ളുകൊണ്ടുള്ള കിരീടം ലഭിച്ചത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഏപ്രിൽ മൂന്നിന് രാത്രിയിൽ പ്രാർത്ഥിക്കുമ്പോൾ തലയിൽ മുൾക്കിരീടം ധരിച്ച യേശു അവൾക്ക് പ്രത്യക്ഷപ്പെട്ടു. ആ കാഴ്ച അവളെ ആഴത്തിൽ സ്വാധീനിക്കുകയും ദുഃഖത്താൽ നിറയ്ക്കുകയും ചെയ്തു. തൻ്റെ ഡയറിയിൽ വെറോനിക്ക ഇങ്ങനെ എഴുതി: എനിക്ക് അവിടുത്തെ അനന്തമായ സ്നേഹവും എൻ്റെ നന്ദിയില്ലായ്മയും മനസ്സിലായി. ഞാനിങ്ങനെ പറഞ്ഞു, ദൈവമേ, ആ കിരീടം എനിക്ക് തരിക. അങ്ങനെ ആ മുള്ളുകളുടെ വേദന ഞാൻ അങ്ങയെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് പറയാൻ എന്നെ ശക്തിയാക്കും. അപ്പോൾ തന്നെ ക്രിസ്തു ആ കിരീടമെടുത്ത് എൻ്റെ തലയിൽ വെച്ചു. ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തോടുള്ള വെറോനിക്കയുടെ തീവ്രമായ ഭക്തിയുടെ മറ്റൊരു തെളിവായിരുന്നു വിശുദ്ധയുടെ ഹൃദയത്തിലുണ്ടായ നിഗൂഢമായ മുറിവ്. ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിൻ്റെ പ്രതീകങ്ങളും താനെടുത്ത പ്രതിജ്ഞകളെ സൂചിപ്പിക്കുന്ന അക്ഷരങ്ങളും തൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞിട്ടുണ്ടെന്ന് വെറോനിക്ക തൻ്റെ അടുത്ത സുഹൃത്തിനോട് പറഞ്ഞിരുന്നു. വിശുദ്ധ വെറോനിക്കയുടെ മരണശേഷം ഹൃദയം മുറിച്ച് പരിശോധിക്കുകയുണ്ടായി. വിശുദ്ധയുടെ ഹൃദയത്തിൻ്റെ വലത്തെ അറയിൽ ചില പ്രതീകങ്ങളും ഒരു കുരിശും വിശുദ്ധ പറഞ്ഞ അക്ഷരങ്ങളും കൊത്തിവെച്ചിരിക്കുന്നത് കണ്ട് അവിടെയുണ്ടായിരുന്നവർ അത്ഭുതപ്പെട്ടു. പരിശോധനാ സമയത്ത് സന്നിഹിതനായിരുന്ന ഡോക്ടറും ബിഷപ്പും മേയറും മെഡിക്കൽ വിദഗ്ധരും മറ്റനേകരും ഇതിന് സാക്ഷികളായി. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഏപ്രിൽ മാസത്തിലെ ദുഃഖവെള്ളിയാഴ്ച വെറോനിക്കയ്ക്ക് പഞ്ചക്ഷതം ലഭിച്ചു. ഈശോ വിശുദ്ധിയോട് പറഞ്ഞു, വലിയ കഷ്ടപ്പാടുകൾ സ്വീകരിക്കാൻ തയ്യാറാവുക. അങ്ങനെ വെറോനിക്ക അനുദിനമുള്ള സഹനത്തിലൂടെയും കഠിനമായ പ്രായശ്ചിത്തത്തിലൂടെയും ക്രിസ്തുവിൻ്റെ സഹനവുമായി നിരന്തരം ഐക്യപ്പെട്ടു. ജീവിതകാലം മുഴുവനും കോൺവെൻറ്റിൻ്റെ പൂന്തോട്ടത്തിന് ചുറ്റും ഭാരമുള്ള പരക്കുരിശുമായി കുരിശിൻ്റെ വഴി ചൊല്ലി വിശുദ്ധ പ്രാർത്ഥിക്കുമായിരുന്നു. വെറോനിക്ക തൻ്റെ ഡയറിയിൽ എഴുതി, സ്നേഹത്തിൻ്റെ താക്കോൽ കുരിശാണെങ്കിൽ ഞാനത് കൂടുതൽ കൂടുതൽ ആഗ്രഹിക്കുന്നു.
ഒരിക്കൽ ഈശോ തൻ്റെ ഹൃദയം വിശുദ്ധയ്ക്ക് കാണിച്ചു കൊടുത്തു. സുവർണ ലിപികളിൽ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് അവൾ കണ്ടു: ഈശോയുടെയും മറിയത്തിൻ്റെയും വേറോനിക്ക. ദൈവത്തിൻ്റെ ജ്വലിക്കുന്ന സ്നേഹത്താൽ വേറോനിക്ക പൂർണ്ണമായും പൊതിയപ്പെട്ടിരുന്നു. വേറോനിക്കയുടെ മിസ്റ്റിക്കൽ അനുഭവങ്ങളുടെ ആധികാരികത പരിശോധിക്കാൻ സഭാധികാരികൾ തീരുമാനിച്ചു. ആ സമയത്ത് നോവീസ് മിസ്ട്രസ് പദവിയിൽ നിന്നും വിശുദ്ധയെ ഒഴിവാക്കുകയും ഞായറാഴ്ചകളിലും തിരുനാൾ ദിവസങ്ങളിലും മാത്രം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ അനുവദിക്കുകയും ചെയ്തു. ഈ നിയന്ത്രണ ഈ നിയന്ത്രണങ്ങളെല്ലാം വിശുദ്ധ സന്തോഷത്തോടെ സ്വീകരിച്ചു. തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി പതിനാറിൽ അൻപത്തിയാറാം വയസ്സിൽ വേറോനിക്കയെ മഠാധിപതിയായി തെരഞ്ഞെടുത്തു. മരണം വരെ പതിനൊന്ന് വർഷം വിശുദ്ധ മഠാധിപതിയായിരുന്നു. വിശുദ്ധ വേറോനിക്ക ഇങ്ങനെ പറയുമായിരുന്നു: മറ്റെല്ലാ നിധികളും ഉൾക്കൊള്ളുന്ന നിധിയാണ് ക്രിസ്തു. ഈ ജീവിതത്തിൽ നമുക്ക് ലഭിക്കാവുന്ന സന്തോഷമാണ് കുരിശ്. കുരിശിൽ ജീവിക്കുന്ന ഒരു ആത്മാവിന് എല്ലാ നന്മകളുടെയും ഉടമസ്ഥതയുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് ജൂലൈ ഒൻപതിന് വിശുദ്ധ വേറോനിക്ക സ്വർഗത്തിലേക്ക് യാത്രയായി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് മെയ് ഇരുപത്തിയാറിന് ഗ്രിഗറി ആറാമൻ പാപ്പ വെറോനിക്ക ജൂലിയാനിയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.